ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ സ്വന്തങ്ങളെ, അല്ലേ? ഹല്ലേലൂയ. നല്ല സന്തോഷമാണ് കേട്ടോ. ഞാൻ ഓർക്കാണ് കുഞ്ഞുങ്ങളെ പിന്നെ കുറവിലങ്ങാട് വന്നപ്പോഴൊക്കെ അവരെ ഞാനിങ്ങനെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ വന്ന് പുറകിൽ നിന്ന് വന്ന് തോണ്ടും, തോണ്ടിച്ചു. ചെറിയ പിള്ളേരെ കണ്ടത്. അപ്പൊ അവർക്ക് അത്ര സ്നേഹം വന്നിട്ടുണ്ടെന്നുള്ള. എന്ന് മാത്രമല്ല സഹോദരങ്ങൾ, ചില പിള്ളേർ വന്നിട്ട് തോണ്ടിച്ച് പറയാ, തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുക, ആക്ഷൻ കാണിക്കുക. അപ്പൊ അവർക്കത്ര. അപ്പം നോക്കി ശരിക്കും ഈ കുട്ടികളെ നമ്മൾ സംബോധന ചെയ്യുന്നതിലും ഈ കുഞ്ഞുങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ ഉള്ളിൽ ഒരു പ്രത്യേക സംഗതി ഈശോ അങ്ങോട്ട് നിക്ഷേപിക്കുന്നുണ്ട് സഹോദരങ്ങൾ. Praise the Lord. സഹോദരങ്ങളെ, ഇന്നൊരു സാക്ഷ്യം വായിക്കുന്നതിന് ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം എന്നൊരു ഓർപ്പിക്കാതെ, നമുക്ക് അഭിഷേക സിസ്റ്റേഴ്സിന്റെ ധ്യാനം നടക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ് വാഴക്കുളം. വാഴക്കുളത്തുള്ളവരുടെ മിസ്പ ലബോറട്ടറി സെന്ററിൽ വെച്ച് യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ മാസവും ധ്യാനമുണ്ട്. ജൂലൈ മാസത്തിൽ ധ്യാനം വെച്ചിരിക്കുന്ന 11 മുതൽ 14 വരെയാണ്. സെക്കൻഡ് സാറ്റർഡേ കൂട്ടി വരും, അവധിയെല്ലാം കൂടെ കൂട്ടിയാണ് വരുന്നത്. അപ്പൊ അത് നിങ്ങളെ വിളിച്ച് ബുക്ക് ചെയ്യണം. ഞാനൊരു കാർഡും കൂടി ഇട്ടേക്കാം. യുവജനങ്ങൾ ധൈര്യമായിട്ട് ബുക്കാം കേട്ടോ. നല്ലൊരു അനുഗ്രഹ അഭിഷേകം കർത്താവ് അവിടെ തരും. ഇപ്പൊ അവിടെ പ്രധാന എല്ലാ സിസ്റ്റേഴ്സും തന്നെ, മെയിൻ സിസ്റ്റേഴ്സ് എല്ലാവരും തന്നെ അവിടെ ഉണ്ടും താനും. Praise the Lord. കർത്താവ് പ്രത്യേകം ഇടപെടും കേട്ടോ. പിന്നെ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങൾ 9 മണി വരെ 5 മണി വരെ വിളിച്ചാലേ കിട്ടുള്ളൂ, ഓഫീസിൽ സ്റ്റാഫൊക്കെ ഉള്ള സമയത്ത്. അപ്പൊ വേഗം ബുക്ക് ചെയ്ത് കേട്ടോ, വേഗം തീരും. അതുകൊണ്ടാണ്. Praise the Lord. ഒരു സാക്ഷ്യം വായിക്കാം. അച്ഛാ, ഞാൻ അച്ഛന്റെ ഫുൾ കുടുംബാംഗമാണ്. എന്റെ പേര് ആൻമരി എന്നാണ്. ഞാനിപ്പോൾ 3-ാം വർഷം BSc nursing പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. വണ്ടിയൊക്കെ പോകുന്നതിന് കുറച്ച് സ്വരം കേൾക്കുന്നുണ്ട്. സാറ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മതി കേട്ടോ. അമ്മയുടെ നിർബന്ധ പ്രകാരം BSc nursing എടുത്ത ഞാൻ ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ചിലപ്പോൾ അത് അമ്മയുടെ കുഴപ്പമെന്ന് പറയണ്ട, എന്താ വെച്ചാല് കാരണം ഒരു നല്ല ജോലി സാധ്യത എന്നൊക്കെ വെച്ച് പറയുന്നതാണ്, വിഷമിക്കണ്ട. എല്ലാ പരീക്ഷയ്ക്കും തോൽക്കുമായിരുന്നു, എല്ലാ പരീക്ഷയ്ക്കും തോൽക്കും. പ്രൊസീജിയേഴ്സ് ഒന്നും ചെയ്യാൻ പറ്റാതെ, പഠിക്കാനും പറ്റാതെ ആകെ വിഷമത്തിലായിരുന്നു. എന്റെ ഫാമിലി ഗ്രൂപ്പിൽ അച്ഛന്റെ ടോക്കന്റെ ലിങ്ക് അങ്കിൾ ഇടുമായിരുന്നെങ്കിലും ഞാനത് മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. അത് സാരമില്ല, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പിന്നീട് അങ്കിൾ എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തരാൻ തുടങ്ങി. അത് ശരിയാ, ഫാമിലി ഇട്ടാൽ ചിലപ്പോൾ കേൾക്കുകയല്ല, പേഴ്സണലി അയച്ചോളാം. അതിനകത്തൊരു കാര്യമുണ്ട്. ചിലർക്ക് വേണ്ടിയിട്ട് കർത്താവ് പറയുന്നതാണ് കേട്ടോ. അയച്ചു തരാൻ തുടങ്ങി. നീ ഇത് കാണ്, നിനക്കുള്ള സൊല്യൂഷൻസ് ഇതിലുണ്ട് എന്ന് അങ്കിൾ പറഞ്ഞു. അങ്ങനെ അങ്കിള് പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാനത് കണ്ടു തുടങ്ങി. അന്ന് മുതൽ എനിക്കൊരു ധൈര്യം വരാൻ തുടങ്ങി. കേക്ക്, ഇനി അതൊരു ധൈര്യം വരാൻ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. പേടിച്ച് രാത്രി ഉറങ്ങാതെ കരഞ്ഞിരുന്ന ഞാൻ കോഴ്സ് ഡ്രോപ്പ് ചെയ്യാൻ വരെ തീരുമാനിച്ച് എനിക്ക് പിന്നീട് അങ്ങോട്ട് നല്ലൊരു പോസിറ്റിവിറ്റി ആയിരുന്നു. ഒരു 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 പരിശുദ്ധാത്മാവിലുള്ള ഒരു പ്രത്യാശ അങ്ങോട്ട് കിട്ടാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് ഒരു ദിവസത്തെ ടോക്കിൽ BSc nursing പഠിക്കുന്ന ഒരു ചേച്ചി എക്സാം പാസ്സായത് ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്നതായ ടോക്ക് കണ്ട് എനിക്ക് വേണ്ടിയുള്ള വീഡിയോസ് ആയിരുന്നു.
അച്ഛനിരുത്തിയിരുന്ന് എനിക്ക് തോന്നി. ക്ലാസ്സിലെ ഏതൊക്കെ പിള്ളേർ പാസ്സായാലും ഞാൻ പാസ്സാവില്ലെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിച്ചു. അങ്ങനെയാണ് വിശ്വാസം, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എല്ലാ പരീക്ഷയിലും പരാജയപ്പെടുകയാണ്, പ്ലസ് ചെയ്യാനും വരാൻ. എൻ്റെ ടീച്ചേഴ്സ്മാർക്ക് വരെ വളരെ അത്ഭുതമായിരുന്നു. ഫൈനൽ ഇയർ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. കേക്ക്, ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. എന്നും എനിക്ക് ഓരോ അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഞാൻ തേർഡ് ഇയർ ആണ് വെച്ചാൽ, അപ്പൊ ഫൈനൽ ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോറി തെറ്റിപ്പോ എനിക്ക് ഞാൻ ഫസ്റ്റ് ഇയർ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. അപ്പൊ ആദ്യത്തെ എക്സാമുകളാണ് പരാജയപ്പെട്ടു പോയത്. ഫസ്റ്റ് ഇയർ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി എന്നാണ് കേട്ടോ. എന്നും എനിക്ക് യേശു അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരുന്നു. അപ്പൊ ആദ്യത്തെ ടെസ്റ്റുകളിലെല്ലാം തോറ്റുപോയിക്കൊണ്ടിരുന്നു. ഞാനിപ്പോൾ തേർഡ് ഇയർ ആണ് വെച്ചാൽ ഇതുവരെയുള്ള എല്ലാ പരീക്ഷയ്ക്കും സപ്ലി അടിക്കാതെ ഞാൻ പാസ്സായി. കഴിഞ്ഞ പരീക്ഷ എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഫാർമസികൾ എന്തോ ഒരു ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. പറ്റുന്ന പോലെ ഞാൻ പഠിച്ച് പേപ്പറിൽ പാസ്സാവാൻ മാത്രമേ ഒന്നും എഴുതിയിരുന്നില്ല. തോറ്റു പോകുന്ന ഉറപ്പിച്ചായിരുന്നു. ഈശോയെ മുറുകെ പിടിച്ചു. ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം വർജിച്ച് റിസൾട്ട് വരുന്ന ദിവസം വരെ ഞാൻ നോമ്പെടുത്ത് എൻ്റെ ഈശോ എന്നെ പാസ്സാക്കി. എനിക്ക് പറയാം, ഞാൻ കരഞ്ഞാൽ എൻ്റെ ഈശോ അത് കാണുന്നു. ഞാൻ 40% കിട്ടാൻ അത്രയെങ്കിലും ഞാൻ പഠിച്ചെത്തി കഴിഞ്ഞാൽ ബാക്കി ഈശോ നോക്കും, എന്നെ എൻ്റെ കുടുംബത്തെ ഈശോ അനുഗ്രഹിക്കും. അതിനിടയ്ക്ക് എനിക്കൊരു ആക്സിഡന്റും പറ്റി. വലതുകാലൊടിഞ്ഞു. ക്ലാസ്സുകളെല്ലാം മിസ്സാവുകയും ലീവ് കൂടുകയും ഇടിവെട്ടനെ അല്ല അങ്ങനെ പറയുന്ന പോലെ ആയിപ്പോയി. എന്നെ അല്ലാതെ അലട്ടി. ടോക്കില് ബ്ലെസ്സിങ് വാങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എങ്ങനെ ഡോക്ടർ ഒന്ന് നടന്നോളാൻ പറഞ്ഞു, ഞാൻ ശേഷം എഴുതിക്കോളാം. സാധാരണ എങ്ങനായാലും രണ്ടാഴ്ച മുതൽ അല്ലെങ്കിൽ ഒരു മാസം വരെയെങ്കിലും റെസ്റ്റ് എടുക്കേണ്ടി വരും. ആക്സിഡന്റ് കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് വന്നിട്ട് ഡോക്ടർ എന്നോട് നടന്നോളാൻ പറയുകയും ചെയ്തു. പിറ്റേ ദിവസം ഞാൻ കോളേജിൽ പോകാൻ വേണ്ടി തുടങ്ങി. വലിയ അർഹിക്കാത്ത നന്മകളും എനിക്ക് ഏകണം കൃപ പാട്ടൊക്കെ ആയിട്ട് എനിക്ക് സാക്ഷി അയച്ചിരിക്കുക. Praise the Lord. പ്രിയമുള്ള സഹോദരൻ, ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനത്തെ ടോക്കൺ നമ്പറൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചിട്ട് നിനക്ക് ഒരുപാട് തകർന്ന് കിടക്കുന്ന പിള്ളേരുണ്ട്. അതിനകത്തൊരു പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം വന്നില്ലെങ്കിൽ വേറെ പല ട്രാക്കിലേക്ക് പിള്ളേർ മാറിപ്പോവുകയും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ളവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്ത് ശക്തിപ്പെടുത്തി സുവിശേഷ വേല ചെയ്ത് നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കുറച്ച് ആത്മാക്കളെ നമ്മൾ കൂട്ടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം. Praise the Lord. ഇന്നത്തെ വിഷയത്തിന് നമ്മൾ തലക്കെട്ട്, ഇന്ന് എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്യാം. ഇന്ന് നമ്മുടെ വിഷയത്തിൽ തലക്കെട്ട് ഏശയ്യാ 58:9. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ ഈ കാര്യങ്ങൾ മാറ്റുക, ദൂരെ അകറ്റുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ദൈവത്തിന്റെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നിനക്ക് പ്രാർത്ഥിക്കാമോ, കർത്താവ് ഉത്തരമരുളും. എന്നിട്ട് പറയാ, നീ നിലവിളിച്ചാൽ അവിടുന്ന് നിനക്ക് മറുപടി നൽകും. എന്നിട്ട് പറയാണ്, മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. അപ്പൊ അതുകൊണ്ട് നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന കർത്താവ് അവിടുന്ന് മറുപടി നൽകും. അക്കാര്യത്തിലൊന്നും ഒരു സംശയമില്ല.
പ്രാർത്ഥനയ്ക്കല്ല, ഇപ്പൊ കണ്ടില്ലേ കൊച്ചിന്റെ കാര്യം തന്നെ, പ്രാർത്ഥനയ്ക്കല്ല ഈശോ മറുപടി തിരക്കുന്നുണ്ട്, ഈശോ നമ്മുടെ നിലവിളികൾ കർത്താവ് കേൾക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ ഭാഗത്ത് നമ്മൾ എടുക്കേണ്ട ഒരു സ്റ്റെപ്പുണ്ട്. നമ്മൾ എടുക്കേണ്ട സ്റ്റെപ്പാണ് എന്താ? മർദ്ദനം, കുറ്റാരോപണം, ദുർഭാഷണം ഇവ നിന്ന് ദൂരെ അകറ്റി കളയണം. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരൻ, നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ ഒരു ചിന്തയൊക്കെ വന്ന് വരാൻ സാധ്യതയുണ്ട്. അതിതാണ്, നമ്മൾ ആറാം പ്രമാണം ലംഘിക്കുന്നില്ല, ഒന്നാം പ്രമാണം ലംഘിക്കുന്നില്ല, കൊലപാതകം നടത്തിയിട്ടില്ല, ആരെയും പിടിച്ചു പറിച്ചിട്ടില്ല, അങ്ങനെ മാതാപിതാക്കന്മാരെ കരയിച്ചിട്ടില്ല, ഇങ്ങനത്തെയൊക്കെയുള്ള ഓൾമോസ്റ്റ് നോക്കുമ്പോൾ എല്ലാ കൽപ്പനയും നമ്മൾ ക്ലിയർ ആയിട്ടൊക്കെ തോന്നും. പിന്നെ സാബത്തെല്ലാം നല്ല ക്ലിയർ ആയിട്ട് പാലിക്കുന്നുണ്ട്, നല്ല ബെസ്റ്റ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പക്ഷേ കുറ്റാരോപണത്തിന് ഒരു കുറവുമില്ല. ദുർഭാഷണം എന്ന് പറഞ്ഞാൽ അകത്തും പുറത്തും ഒരുപോലെ. പിന്നെ മർദ്ദനം, മർദ്ദനം എന്ന് പറഞ്ഞാൽ അടിയല്ല, നാവ് കൊണ്ട് മർദ്ദിക്കുക. മനസ്സിലാകുന്നുണ്ടോ? അടി കൊടുത്താൽ വേറെ കൊണ്ട്, നാവ് കൊണ്ട് കൊടുത്തിട്ട് കഴിഞ്ഞാൽ അടി കിട്ടിയാൽ നിങ്ങൾ എന്ത് ചോദിക്കും, ഇത്ര കുഴമ്പിട്ട് സംഗതി റെഡിയായി. നാവ് കൊണ്ടുള്ള മർദ്ദനം മരിക്കുന്നോളം വരെ ഓർത്തു, എന്നാലും പുള്ളി ഞങ്ങൾ പറഞ്ഞില്ല, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് മർദ്ദനവും കുറ്റാരോപണം. യേശുവിന്റെ പ്രത്യേകത, യേശു കുറ്റങ്ങൾ ഏറ്റെടുത്തു. കുറ്റാരോപണം, നിങ്ങൾ അങ്ങനെ എങ്ങനെ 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 തുടങ്ങുമല്ലേ, അല്ലേ? പിന്നെ പറയുക ദുർഭാഷണം, ആവശ്യമില്ലാത്ത സംഭാഷണങ്ങൾ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സാർ, അത് ദൂരെ അകറ്റുക. ദൂരെ അകറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ജീവികളൊക്കെ വരുമ്പോൾ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുക എന്ന് പറഞ്ഞ പോലെ വരരുത്, പിന്നെ ദൂരെ അകറ്റുക. നമ്മുടെ തലവട്ടം കണ്ട പുള്ളി വിട്ടു, അങ്ങനത്തെ ഉണ്ട് ചില ആളെ തിരിച്ചറിയും ചില ജീവികൾക്ക് എന്നൊക്കെ പറയുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ അപ്പൊ പ്രാർത്ഥനയ്ക്ക് ഉത്തരം പറയല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പം ഇത് വിടാനും പറ്റിയാൽ മറുപടി വേണം, അത് നടക്കുകയല്ല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. അതുകൊണ്ട് നിങ്ങൾ സങ്കീർത്തനം 15 വായിച്ചു നോക്കിയേ. അവിടെ പറയുന്നത് എന്താ? നാവിന്റെ പാപങ്ങളെ കുറിച്ച് പറയുക. പിന്നെ ബലി ആരാണ് സ്വർഗത്തിലേക്ക് കയറി ചെല്ലുക? അവിടെ പറയുന്നിടയ്ക്ക് നാവിന്റെ പാപത്തെക്കുറിച്ച് 4-5 എണ്ണം അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നല്ലൊരു തീരുമാനങ്ങൾ എടുക്കാം കേട്ടോ. ചില നല്ല തീരുമാനങ്ങൾ എടുക്കാം. അനുതാപവും ഒക്കെ ഇതിന്റെ ഇടയിലൂടെ വരണം. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. അല്ലേ, ഞാനിന്നൊരു യാത്രയിലാണ്, അപ്പൊ അത് പറയാൻ വിചാരിച്ചിരുന്ന മറന്നുപോയി. നാളെ പറഞ്ഞേക്കാം കേട്ടോ. ഒരു ധ്യാനത്തിനുള്ള യാത്ര നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങി നാളെ പറയാം. സ്തുതിക്കാം. Hallelujah, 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 hallelujah. നന്നായിട്ട് സ്തുതിക്കാവോ? യേശുവെ ആരാധന, ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ് അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൃപയും ഞങ്ങൾക്ക് തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും രോഗശാന്തികളുടെയും മാനസാന്തരങ്ങളിലൂടെയും കർത്താവ് ഞങ്ങളുടെ ജീവിക്കുന്ന സാക്ഷ്യമായി വരുന്നതിന് നന്ദി പറയുക. അവരെല്ലാവരും വിശുദ്ധ കുർബാനയിലൂടെ സജീവ സാന്നിധ്യം തരുന്ന കർത്താവ് എങ്ങനെ മഹത്വപ്പെടുത്തുന്ന കർത്താവ് ദൈവമേ, ഇപ്പോൾ കുടുംബങ്ങളെ വ്യക്തികളെ ആശീർവദിക്കുന്നു. ഈ വചനപ്രകാരം വചനം വെച്ചൊരു ആത്മശോധന ചെയ്യാൻ തക്കവിധം വചനശക്തി നിങ്ങളിലേക്ക് ആവസിക്കട്ടെ. പരിശുദ്ധാത്മ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ. കർത്താവ് ദൈവം പ്രത്യേകിച്ച് ആ കുട്ടിയുടെ സാക്ഷ്യം കേട്ട ദൈവം ഇതുപോലെ കർത്താവ് ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഇഷ്ടമില്ലാത്ത കോഴ്സ് എടുത്തോ അല്ലെങ്കിൽ ഇഷ്ടത്തോടു കൂടി എടുത്തപ്പോൾ പറ്റുന്നില്ല, ടോപ്പ് ചെയ്താൽ ചിന്തിക്കുന്ന കരച്ചില് എല്ലാം ഒന്നിനും പാസ്സാക്കാൻ പറ്റുന്നില്ല, മനസ്സ് നിരാശിച്ച് സങ്കടപ്പെട്ട് അടിമപ്പെട്ടിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ആചരിക്കും. നിരാശ ബന്ധിക്കുന്നു, വിട്ടുകൊടു.
പ്രത്യാശയുടെ ആത്മാവ് നിങ്ങളെ നയിക്കട്ടെ. ഒരു എക്സ്ട്രാ ഗ്രേസ് നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടെന്നുള്ള ബോധ്യം കിട്ടട്ടെ. കർത്താവെ, വിശ്വാസം കുറയുന്നിടത്ത് ഭയം വരുമല്ലോ കർത്താവ്. വിശ്വാസം വർദ്ധിക്കട്ടെ എന്ന് ആശീർവദിക്കുന്ന കർത്താവെ, അങ്ങനെ തകർന്നു കിടക്കുന്ന കുട്ടികൾക്കൊരു വലിയ വിടുതലും കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഉയർന്നു വരട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവ് ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.